Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിക്കപ്പെട്ട് ആദിവാസി യുവതിയുടെ നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആശുപത്രിയിലെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ഏകദിന ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിക്കപ്പെട്ട് ആദിവാസി യുവതിയുടെ നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ കുറ്റക്കാരായ ഡോക്ടർമാരെയും ജീവനക്കാരെയും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രി സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ആശുപത്രിയിലെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിജിലൻസിനും ജില്ലാ കളക്ടറിനും ആരോഗ്യ ഡയറക്ടർക്കുമടക്കം പരാതികൾ സമർപ്പിച്ചതായും ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ജൂലൈ പതിനാല് തിങ്കളാഴ്ച അടിമാലി ടൗണിൽ ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് അലൻ നിധിൻ സ്റ്റീഫൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സൂപ്രണ്ട് വിശ്രമിക്കുന്ന മുറി, സൂപ്രണ്ട് ഔദ്യോഗിക ഓഫീസ് പോലുമല്ല, വിശ്രമിക്കുന്ന മുറിയിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തുകയും സൂപ്രണ്ടുമായി സംസാരിക്കുകയും ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാകാതെ, അതായത് ഒരു ആദിവാസി യുവതിയുടെ നവജാത ശിശു, ഈ ലോകം കാണേണ്ട, ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ ഭൂമി ഇതേപോലെ ആസ്വദിക്കേണ്ട ഒരു കുട്ടിയെ ആ ജീവനൊരു പ്രാധാന്യം പോലും കൊടുക്കാതെ കൊന്നുകളഞ്ഞ താലൂക്ക് ആശുപത്രിയിലെ ചില ഉദ്യോഗ ഡോക്ടർമാരെയും ജീവനക്കാർക്കുമെതിരെ നടത്തിയ സമരത്തെ, വളരെ സമാധാനമായ ഒരു മുറിക്കകത്തുള്ള സമരത്തെ പുറത്തുനിന്ന് തമ്പടിച്ചെത്തിയ ആളുകൾ മനഃപൂർവ്വം ആ കാഷ്വാലിറ്റി പ്രവർത്തനങ്ങളെ അവതാളത്തിലാക്കുകയും രോഗികളെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്തിട്ടുണ്ട്. വരുന്ന തിങ്കളാഴ്ച ജൂലൈ മാസം പതിനാലാം തീയതി രാവിലെ പത്ത് മണി മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ഏകദിന ഏകദിന ഉപവാസ സമരം അടിമാലി താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ആദ്യ നിലയിൽ ഉപവാസ സമരം സംഘടിപ്പിക്കും. തുടർന്നുള്ള സമരപ്രകടനങ്ങളും അതിന് പുറകെ നിയമ
നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല ഉപവാസ സമരവുമായി മുന്നോട്ട് പോകും.
ഇപ്പം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള നടപടികൾ, നമ്മൾ ഈ ഉപവാസപരമായി ഉപവാസ സമരത്തിലൂടെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ, ഏകദിന ഉപവാസ സമരത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നില്ലെങ്കിൽ തുടർച്ചയായ സമരത്തെ സമരങ്ങളിലൂടെ തന്നെ മുന്നോട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
നിരാഹാര സമരം.
അതിന് കൃത്യമായ നിയമ നടപടികളും സമരത്തോടൊപ്പം തന്നെ നിയമ നടപടികളും സ്വീകരിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക.
നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ പുറത്താക്കുക, അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അനുവദിച്ച കാത്ത് ലാബ് അടിയന്തരമായി ആരംഭിക്കുക, പ്രസവ വാർഡടക്കം പ്രവർത്തിക്കുന്ന കാലഹരണപ്പെട്ട കെട്ടിടം പൊളിച്ചുമാറ്റുക, ബ്ലഡ് ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുക, സ്റ്റാഫ് പാറ്റേൺ ഉയർത്തി ആവശ്യത്തിന് ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കുക, മരുന്നുകൾ കൃത്യമായി ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസ സമരം സംഘടിപ്പിക്കുന്നത്. ഉപവാസ സമരം ആദ്യഘട്ടം മാത്രമാണെന്നും വിഷയത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസ്, മണ്ഡലം പ്രസിഡന്റ് അലൻ നിധിൻ സ്റ്റീഫൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Adimaly.